ലഹരിക്കെതിരെ എക്സൈസ് വിമുക്തി മിഷൻ പത്തനംതിട്ടയുടെ ആഭിമുഖ്യത്തിൽ റൺ എഗനിസ്റ്റ് ഡ്രഗ്സ് മാരത്തൺ സംഘടിപ്പിച്ചു. പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ ജില്ലാ collector S Premkrishnan marathon flag off ചെയ്തു. സംസ്ഥാന എക്സൈസ് വിമുക്തി മിഷൻ പത്തനംതിട്ടയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ റൺ എഗനിസ്റ്റ് ഡ്രഗ്സ് മാരത്തൺ സംഘടിപ്പിച്ചു. പത്തനംതിട്ട ടൗൺ സ്ക്വയറിൽ ജില്ലാ collector S Premkrishnan marathon flag off ചെയ്തു.
പ്രത്യേകിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്കിപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ് കുറച്ച് നാളുകളായിട്ട് തന്നെ വിമുക്തി ക്യാമ്പയിൻ നടത്തി വരികയാണ്. അപ്പോൾ നമ്മൾ ലഹരിക്കെതിരെയുള്ള വലിയൊരു പോരാട്ടം സർക്കാർ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിനാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ നിങ്ങൾ എല്ലാവരും ഈ ഒരു സമയത്ത് എത്തി എന്നുള്ളത് തന്നെ വളരെ വലിയ സന്തോഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ റണ്ണ് കണ്ടക്ട് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എസ് സനിൽ അധ്യക്ഷത വഹിച്ചു. വിമുക്തി മിഷൻ ജില്ലാ coordinator advocate Jose Kaleekkal, excise circle inspector S Shaji, Pathanamthitta Salute Defence Pre Training Institute Director Santhosh Damodaran, excise circle inspector Sebastian, inspector S Shyamkumar എന്നിവർ പ്രസംഗിച്ചു. മാരത്തൺ വിജയികളായ ശിവനാഥ്, അക്ഷയ് എസ് കുമാർ, കെ എസ് സജനി എന്നിവർക്ക് സമ്മാനവും നൽകി. News bureau, Pathanamthitta.